നമുക്കിന്ന് Google Geminiയിൽ ഒരു ഫോട്ടോ, അതായത് നമ്മളൊരു വിമാനത്തിലിരിക്കുന്ന പൈലറ്റായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നോക്കാം. Google Gemini ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ ഫോട്ടോ ഒരു പ്രോംപ്റ്റ് കൊടുത്ത്, നിങ്ങളുടെ ഒരു ഫോട്ടോ ഒരു പ്രോംപ്റ്റ് കൊടുത്ത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ അത് സേവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഉൾപ്പെടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങൾക്ക് പ്രോംപ്റ്റ് ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് പ്രോംപ്റ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ പൈലറ്റ് എന്ന് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോംപ്റ്റ് ഞാൻ പേഴ്സണൽ മെസ്സേജ് ആയിട്ട് അയച്ചു തരുന്നതാണ്. കൂടാതെ നിങ്ങൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാനത് പിൻ ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഇത് ചെയ്യുന്നതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Google Gemini നമ്മുടെ ഫോണിൽ നിന്നും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ദാ ഇവിടെയായി കാണുന്ന ആ ഒരു ക്രിയേറ്റ് ഇമേജ് എന്നുള്ള ഭാഗത്തായി നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ഇമേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിസ്ക്രൈബ് your image എന്നുള്ള സാധനം കാണിക്കും. ഇവിടെയായിട്ട് ഞാനിവിടെ നൽകാൻ പോകുന്ന ഈ ഒരു പ്രോംപ്റ്റ് നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നിങ്ങളുടെ ഫോട്ടോസ് എന്നുള്ള ഭാഗത്തേക്ക് പോയി നിങ്ങളുടെ ഫോണിൽ നിന്നും കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ നിന്നും സെലക്ട് ചെയ്യുക. തുടർന്ന് ഞാൻ ഇവിടെ നിന്നും ആ ഒരു ടിക്ക് മാർക്കിലേക്ക് കൊടുത്ത് ആ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുള്ള ഓപ്ഷനിലേക്ക് വന്നു. തുടർന്ന് ഞാനത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. തായി ആരോയിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മുടെ പ്രോംപ്റ്റും ആ ഒരു ഫോട്ടോയും കൂടി അപ്ലോഡ് ആയിരിക്കുകയാണ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ Gemini കുറച്ചു നേരം ഇങ്ങനെ ഇതിനെപ്പറ്റി ജനറേറ്റ് ചെയ്യുന്നതിനായി കുറച്ച് സമയമെടുക്കും. നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ പ്രോംപ്റ്റ് അനുസരിച്ചിട്ട് നമുക്കിപ്പോൾ വൈറ്റ് യൂണിഫോമിലുള്ള ഒരു പൈലറ്റ് ഒരു കോക്പിറ്റിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ ഇവിടെ ജനറേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇനി ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഇവിടെ സേവ് എന്നുള്ള ഭാഗത്തേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ആവുന്നതാണ്. നമുക്കിനി ആ ഒരു പ്രോംപ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തു നോക്കാം, വേറെ രീതിയിലേക്ക് കൊടുത്തു നോക്കാം, എങ്ങനെയാണ് വേണ്ടത് നോക്കാമല്ലോ. ഇപ്പോൾ നമ്മൾ ആ പ്രോംപ്റ്റിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ യൂണിഫോം ബ്ലാക്ക് എന്നുള്ള ഓപ്ഷനിലേക്ക് കൊടുത്തു. നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതെങ്ങനെയാണ് റെഡിയാക്കി തരുന്നത് നമുക്ക് നോക്കാം. അതാണ് നമുക്ക് അടുത്തതായിട്ട് അടുത്ത നമ്മൾ കൊടുത്തിരിക്കുന്ന കളർ മാറിയിട്ടുള്ള യൂണിഫോമിൽ നമുക്കൊരു പൈലറ്റിൻ്റെ പടം നിൽക്കുന്നതായിട്ടുള്ള സാധനം ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ആ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതോടെ ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാനോ ബനാനോ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്നാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നാനോ ബനാനോ എങ്ങനെ ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക.